വെള്ളാപ്പള്ളിമാർ ഹൈക്കോടതിയിൽ അയോഗ്യതാ കേസിൽ കുടുങ്ങിക്കിടക്കുക. ഏത് ദിവസവും, നാളെയെങ്കിൽ നാളെ, മറ്റന്നാളെങ്കിൽ മറ്റന്നാൾ, ഏത് ദിവസവും വിധി പറയാൻ വിധി കാത്തിരിക്കുന്ന ആളുകളാണ് വെള്ളാപ്പള്ളിമാർ. ആ വിധി വന്നു കഴിഞ്ഞാൽ, അയോഗ്യരായി കഴിഞ്ഞാൽ ബി ഡി എസ് എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാവില്ല. ഞങ്ങൾ വെല്ലുവിളിക്കാം, ഒരു പാർട്ടി ഉണ്ടാവില്ല. ആ അയോഗ്യതാ കേസ് ഏത് ദിവസവും ഏത് ദിവസവും വിധി പറയും. അത് വിധിക്കായി മാറ്റിയിരിക്കുക. അതോടൊപ്പം തന്നെ എല്ലാവർക്കും വോട്ടവകാശം കിട്ടിയ കേസിൽ വെള്ളാപ്പള്ളി ഒരു വളഞ്ഞ വഴി കൂടി അത് അപ്പീൽ ഫയൽ ചെയ്തിരിക്കുക. ആ അപ്പീൽ ഈ S N D P യോഗം എന്ന് പറയുന്ന കമ്പനി സംസ്ഥാന നിയമത്തിന്റെ കീഴിലാണോ കേന്ദ്ര നിയമത്തിന്റെ കീഴിലാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് അവരൊരു പുതിയ ആക്ഷേപം കൊടുത്തിരിക്കും, ഒരു അപ്പീലായിട്ട്. അതിൽ പറയുന്നത്, അതിനുവേണ്ടി വാദിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് അഡീഷണൽ സോളിസിറ്റർ ജനറൽ വരും വരുമെന്ന് കഴിഞ്ഞ മൂന്ന് അവധി കൊണ്ട് പറയുന്നു. അദ്ദേഹം വരുന്നില്ല. അദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് പറയാൻ പറ്റി കഴിയില്ല. പക്ഷേ അദ്ദേഹത്തെ കൊണ്ടുവരുവാനുള്ളൊരു സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ മുന്നണി മാറ്റ ചർച്ച എന്ന് പറഞ്ഞാൽ ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ആറാം തീയതി വാദം പറയാനിരിക്കുകയാണ് ഹൈക്കോടതി. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ ഞങ്ങളങ്ങ് പോവുകയെ പോവുകയെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഇത് സെൻട്രൽ ഗവൺമെന്റ് ആക്ടിന്റെ കീഴിൽ വരുന്നതാണെന്ന് പറഞ്ഞാലൊന്നും അവിടെ നിലനിൽക്കാൻ പോകുന്നില്ല. അതൊക്കെ ദിവാസ്വപ്നങ്ങളാണ്. കാരണം ഇത് കേരള ഗവൺമെന്റ് ആക്ടിന്റെ കീഴിലാണ് എന്ന് വെള്ളാപ്പള്ളിമാർ രണ്ടായിരത്തി അഞ്ചിൽ സമ്മതിച്ചിട്ടുണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ, രണ്ടായിരത്തി പതിനഞ്ചിൽ കമ്പനി ലാ ബോർഡിൽ സമ്മതിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ അതിന്റെ വിധികളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം വളഞ്ഞ വഴി കൂടി ഒരു അനുയായിയെ കൊണ്ടൊരു പെറ്റീഷൻ കൊടുത്തിട്ട് ഇത് കൊണ്ടുവരാമെന്ന് അനുയായികളൊക്കെ പറയുകയും അതിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റാൻ ശ്രമിക്കുന്നത്, സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ പറ്റാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വാർത്തകൾ വരുന്നത്. ഇത് പെയ്ഡ് ന്യൂസുകൾ തന്നെയാണ്. ഒരുപക്ഷെ മാധ്യമങ്ങൾ അറിയില്ല, ഞങ്ങൾ കൂടി കമ്മിറ്റി കൂടി എന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ വാർത്ത കൊടുക്കുന്നു. എൽ ഡി എഫിലെയും യു ഡി എഫിലെയും അതോടൊപ്പം തന്നെ എൻ ഡി എയിലെയും ചില നേതാക്കന്മാർ വെള്ളാപ്പള്ളിമാർക്ക് വേണ്ടി നടത്തുന്ന വിടുപണിയുടെ ഭാഗമാണ് ഈ വാർത്തകളെന്ന് ഞങ്ങൾ ആരോപിക്കും. അത് എൽ ഡി എഫിലെയുണ്ട്, യു ഡി എഫിലെയുണ്ട്, എൻ ഡി എയിലെയുണ്ട്. പക്ഷേ എൻ ഡി എയിലെയും യു ഡി എഫിലെയും എൽ ഡി എഫിലെയും സാമാന്യ ജനങ്ങളും സാധാരണക്കാരും അനുയായികളും പ്രവർത്തകരും വെള്ളാപ്പള്ളിമാർ എന്ന അധികാരത്തിൽ പോകുമെന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ പോയ പോയിരിക്കും. കഴിഞ്ഞ ദിവസം എൽ ഡി എഫിന്റെ കൺവീനർ പ്രസ്താവന പുറപ്പെടുവിച്ചു. ഈഴവ സമുദായം ഉറച്ച കോട്ടയാണ് ഞങ്ങളുടെ. ഞങ്ങളതിനെപ്പറ്റി പറയാനുള്ളത്, ആ ഉറച്ച കോട്ട കാത്തു സൂക്ഷിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഞങ്ങട്ടെ കാരണം നയം എൽ ഡി എഫ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് എം എൽ എമാരുടെ എണ്ണം എടുത്ത് നോക്കിയാൽ ഈഴവ സമുദായത്തിന് കൂടുതൽ എം എൽ എമാർക്ക് അവസരം കൊടുത്തത് എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. പക്ഷേ വെള്ളാപ്പള്ളിമാരെ സഹായിക്കുന്ന നയം തിരുത്തണം എന്നുള്ളതാണ് ഈ എൽ ഡി എഫ് കൺവീനറോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതില്ല എങ്കിൽ അത് വ്യക്തമായി പറയാം, നമ്മൾ എടുക്കുന്ന കണക്കുകൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പാർട്ടികൾ എടുക്കുന്ന കണക്കുകൾ റിസൾട്ട് വരുമ്പോൾ കാണാത്തതിൻ്റെ കാരണം ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കാത്തത് കൊണ്ട് മാത്രമാണ്. ഗ്രൗണ്ട് റിയാലിറ്റി വെള്ളാപ്പള്ളിമാരെ ചുമക്കുന്ന ഏത് മുന്നണിയായാലും ശരി, ആ മുന്നണി കേരളത്തിൽ പരാജയപ്പെടുന്ന സ്ഥിതിയിലാണ് ഈ ഈഴവ സമുദായത്തിലെ വോട്ടർമാർ അവരുടെ മനോഗതി എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വെള്ളാപ്പള്ളിമാർ എൻ ഡി എ മുന്നണി വിടില്ല, അവരൊരു കാരണവശാലും വിടില്ല. അവർക്ക് എൽ ഡി എഫ് മുന്നണിയിലേക്ക് ചേക്കേറുമെന്ന് പറയുന്നതും യു ഡി എഫ് മുന്നണിയിലേക്ക് ക്ഷണിക്കുമെന്ന് പറയുന്നതും വെറും പൊള്ളയായ കളവ പൊള്ളയാണ്. അങ്ങനെ ഒരു സംഭവമേ നടക്കില്ല. എൻ ഡി എ മുന്നണി വിടുന്ന ദിവസം അച്ഛനും മോനും ജയിലിരിക്കും എന്നുള്ളതിന് സംശയമില്ല. ഇതാണ് നഗ്നമായ യാഥാർത്ഥ്യം. ഈ വരുന്ന ദിവസങ്ങളിൽ ഏത് ദിവസവും, നാളെയെങ്കിൽ നാളെ, ഏത് ദിവസവും വരാം, ഞങ്ങളെ ഒന്ന് പ്രതീക്ഷിക്കുക. ഈ ഹൈക്കോടതിയിൽ അയോഗ്യതയിൽ വിധി വരുന്ന ദിവസം ഒരു പാർട്ടി കേരളത്തിൽ മരിക്കും. അത് ബി ഡി ജെ എസ് എന്ന് പറയുന്ന പാർട്ടി. ഞങ്ങൾക്ക് ആ വിധിയിൽ പൂർണ്ണമായ വിശ്വാസം. കാരണം ഞങ്ങൾ നിരത്തിയ വാദങ്ങളും ഞങ്ങൾ ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും ശരിവെക്കുന്ന തരത്തിലേക്കാണ് ഞങ്ങളുടെ വാദഗതി ഉന്നയിച്ചതും ആ കോടതിയിൽ നടന്ന വാദങ്ങളും എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വിധിയെ ആശ്രയിച്ചാണ്, ആ വിധിയെ ആശ്രയിച്ച് മാത്രമാണ് വെള്ളാപ്പള്ളിമാരുടെ പാർട്ടി എന്ന് മാത്രമാണ് എനിക്ക് അവസരത്തിൽ പറയാൻ.